മലയാള സിനിമയിൽ പകരം വെക്കാനില്ലാത്ത, കിട്ടിയ കഥാപാത്രങ്ങളെല്ലാം തന്നെ അവിസ്മരണീയമാക്കിയ താരമാണ് നടി manju warrier. മലയാള സിനിമയിൽ പതിനാല് വർഷത്തോളം വിട്ടുനിന്ന് പിന്നീടും മലയാള സിനിമയിലേക്ക് തിരികെ എത്തിയപ്പോൾ മലയാളികൾ ഇരുകൈയും നീട്ടിയാണ് താരത്തെ സ്വീകരിച്ചത്. പിന്നീട് അങ്ങോട്ട് നിരവധി കഥാപാത്രങ്ങൾ നടി മഞ്ജുവിനെ തേടിയെത്തുകയും മഞ്ജുവിന്റെ താരമൂല്യം ഉയരുകയുമായിരുന്നു. മഞ്ജുവിന്റെ രണ്ടാം വരവിൽ മലയാളത്തിന് പുറമെ തമിഴിലും നിരവധി കഥാപാത്രങ്ങൾ ചെയ്ത് അവിടെയും നിലയുറപ്പിച്ചു. സിനിമകളും പരസ്യചിത്രങ്ങളൊക്കെയായി manju warrier ഇപ്പോഴും വളരെയധികം തിരക്കിലാണ്. ദിലീപുമായുള്ള വിവാഹമോചനത്തിനു ശേഷം സിനിമയിലേക്ക് വീണ്ടും തിരിച്ചെത്തിയപ്പോൾ manju warrier ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുകയായിരുന്നു. ദിലീപ് പുതിയൊരു ജീവിതം തിരഞ്ഞെടുത്തപ്പോൾ മഞ്ജുവിനും ഒരു ജീവിതം വേണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി ആരാധകർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ മഞ്ജുവിന്റെ വിവാഹമാണ്, മഞ്ജു പ്രണയത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ഗോസിപ്പ് വാർത്തകളാണ് വന്നിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ നടി മഞ്ജുവിനും ജീവിതത്തിൽ ഒരു കൂട്ടുവേണമെന്നും മഞ്ജു വിവാഹിതയാകാൻ പോകുന്നുവെന്നും പറഞ്ഞുകൊണ്ട് മഞ്ജു വാര്യറിന്റെ ഒഫീഷ്യൽ ഫാൻസ് ഗ്രൂപ്പിലാണ് വാർത്തകൾ വന്നിരിക്കുന്നത്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തിയ നടി manju warrier നിരവധി പ്രമുഖ താരങ്ങളോടൊപ്പമാണ് അഭിനയിച്ചത്. നാൽപ്പത്തി ആറാം വയസ്സിൽ നടി manju warrier വിവാഹിതയാകാൻ പോകുകയാണെന്ന വാർത്ത പുറത്തു വന്നതോടെ ആരാധകരും വളരെയധികം സന്തോഷത്തിലാണ്.